ഹായ് ഫ്രണ്ട്സ്, നേരം ഒരു മണിയാണ് കേട്ടോ സമയം. ഈ സമയത്ത് മീനെ പിടിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? ദാ ഈ മീനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി ഞങ്ങളെ പരിസരത്ത് അറിയപ്പെടുന്നൊരു മീൻപിടുത്തക്കാരിയാട്ടോ. പേര് സെബി. ചെറിയ കുട്ടിയാണ്, ആൾ ഭയങ്കര ആക്റ്റീവാട്ടോ. ആളിങ്ങനെ മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണാൻ വേണ്ടി ഇവിടെ ഒരു ജാഥക്കുള്ള ആൾക്കാരുണ്ട്. ഇവിടെ പരിസരത്തും അയൽവാസിയിലൊക്കെ ഉള്ള കുട്ടികളാണ്, രണ്ടെണ്ണം എൻ്റെ കുട്ടികളുമാണ്. അപ്പം അവരോട് ഞാൻ പറഞ്ഞു, മക്കളെ ദാ ഇങ്ങോട്ട് നോക്കൂ, ഒരു ഹായ് തരൂ, ഞാൻ നിങ്ങളെ വൈറലാക്കി തരാം. അവർക്കൊരു തേങ്ങ മനസ്സിലായിട്ടൊന്നുമില്ല. പക്ഷെ പാവം കുട്ടികൾ നിഷ്കളങ്കമായ ഹായികൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരാൾ ചൂണ്ടലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം ചൂണ്ടലിടാൻ. അപ്പോൾ ഞാനും ഇറങ്ങി. ഞാനിറങ്ങിയപ്പോൾ ജാഥക്കുള്ള ആൾക്കാരൊക്കെ പോയി ആകെ രണ്ടാൾക്കാരുള്ളൂ. കാരണം അവർക്ക് മനസ്സിലായി നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഒരു കുന്തം കിട്ടാൻ പോകുന്നില്ല. കാരണം രണ്ട് മണിക്കൂറായി ആ നൃത്തം നിൽക്കാൻ തുടങ്ങിയിട്ടേ. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് നമുക്ക് പറ്റിയ പണിയല്ല, കാരണം ക്ഷമ വേണം, അത് നമുക്ക് തീരെയില്ല. കിട്ടിയ മീനൊക്കെ സെബി എനിക്ക് തന്നീന്ന് കേട്ടോ. ഞാനതായിട്ട് വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.